Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ടാരോ നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്, യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. കലക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജി കാണും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോഴാണ് നിങ്ങളുടെ എനർജി കൂടുതലും ഇതിലേക്ക് വരുന്നത്. പിന്നെ ഹൈ ബട്ടൺ എല്ലാവരും അമർത്തുക എന്നുകൂടിയാണ് പറയാനുള്ളത്. എങ്കിലാണ് കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തുന്നത് എന്നുകൂടിയാണ് പറയാനുള്ളത്. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർ നമ്പറിൽ കൊടുത്തിട്ടുണ്ട്, പേഴ്സണൽ റീഡിംഗ് എടുക്കുക വേണമെങ്കിൽ. അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് തീരുമാനങ്ങളും എടുക്കണമെന്നുണ്ടെങ്കിൽ ജനറൽ റീഡിംഗ് വെച്ച് ഒരിക്കലും എടുക്കരുത്. റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം റീഡിംഗ് എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. എവിടെ നിന്നാണോ നിങ്ങൾക്ക് റീഡിംഗ് റെസനേറ്റ് ആവുന്നത് അവരുടെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിംഗ് എടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം സ്വീകരിക്കുക. ഓക്കെ, പിന്നെ ഇതുവരെ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നിങ്ങളുടെ ലൈക്സിനും കമൻസിനും ഒക്കെ നന്ദി. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും നന്ദി. ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. Be positive. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നമുക്ക് നോക്കാം. കാർഡുകൾ നോക്കാം. ജഡ്ജ്മെൻ്റ് ആണ് ആദ്യത്തെ card. Judgement, Knight of Pentacles, Strength, Queen of Cups, Page of Wands, Six of Cups, Ten of Cups ആണ് ബോട്ടം എനർജി ആയിട്ട് വരുന്നത്. കാർഡുകൾ അറേഞ്ച് ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Judgement, Knight of Pentacles, Strength, Queen of Cups, Page of Wands, Six of Cups and Ten of Cups ആണ് ബോട്ടം എനർജിയെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ജഡ്ജ്മെൻറ്റ് എന്നാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്, ഒരു റീബർത്താണ്. നിങ്ങളുടെ ബന്ധങ്ങളിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അത് എന്താണെന്ന് മനസ്സിലാക്കി അത് നല്ല രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി വലിയൊരു തിരിച്ചടി നേരിട്ടിട്ടുണ്ടാവും. അതിൽ നിന്നും മാറി നിങ്ങളിലേക്ക് പുതിയൊരു തുടക്കം, ഒരു റീബർത്ത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ജഡ്ജ്മെൻറ്റ് കാർഡ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഒരു റീബർത്താണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഒരു ആത്മപരിശോധന നടത്തിക്കൊണ്ട് സത്യം എന്താണെന്ന് മനസ്സിലാക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ജഡ്ജ്മെൻറ്റ് കാർഡ് ഇന്നേ ദിവസം ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ എന്താണ് യഥാർത്ഥ ലക്ഷ്യം എന്നുള്ളത് മനസ്സിലാക്കുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു അവേക്കനിങ് കൂടിയാണ്. സ്പിരിച്വലി ഉള്ള വ്യക്തികൾക്കൊക്കെ ഒരു അവേക്കനിങ് ആണ് ഇവിടെ വരുന്നത് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഇന്നത്തെ ദിവസം ചിലപ്പോൾ കോടതി കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസും കൂടിയുണ്ട്. ഒരു വിധി നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഏതാണ് ജഡ്ജ്മെൻറ്റ് പറയുന്നത്. അതുപോലെ തന്നെ അത് നിങ്ങൾ തൊഴിൽപരമായിട്ടാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം നേടാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തുന്ന തരത്തിലുള്ള എനർജിയാണ്. ധനപരമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ തോന്നാൻ സാധ്യതയുണ്ട്. വാങ്ങാനുള്ള ആ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. അത് വളരെയധികം ചിന്തിച്ചിട്ട് പർച്ചേസ് നടത്തുമ്പോൾ വളരെയധികം ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം കൂടിയാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് കാർഡ് ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ നല്ല രീതിയിൽ ഇന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ ചിലപ്പോൾ ഒരു കുറ്റം പറയാനുള്ള ടെൻഡൻസി ഉണ്ടാവാം പാർട്ട്ണറെ, അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി ഇവിടെ പറയുന്നുണ്ട് ജഡ്ജ്മെൻറ്റ്. ചിലർക്കൊക്കെ ഒരു അനൗൺസ്മെൻറ്റ് വരുന്നതായിട്ടുള്ളൊരു എനർജി കൂടിയാണ് ജഡ്ജ്മെൻറ്റ്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു അനൗൺസ്മെൻറ്റിന് കാത്തിരിക്കുന്നുണ്ടാവും. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ എന്താണോ അറ്റൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ ഇന്റർവ്യൂ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങളിലേക്ക് ഒരു അനൗൺസ്മെൻറ്റ് വരണമെങ്കിൽ അത് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് കാർഡ് ഇവിടെ അതിനുള്ള സാധ്യതയാണ് ജഡ്ജ്മെൻറ്റ് കാർഡ് ഇവിടെ പറയുന്നത്. അടുത്തത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇവിടെ നിങ്ങളിലേക്ക് കുറേ നാളായിട്ട് നിങ്ങൾ കാത്തിരുന്ന തരത്തിലുള്ള ഒരു പണം നിങ്ങളിലേക്ക് വരുന്നു. ചിലർക്കൊക്കെ ഇത് ഒരു നിങ്ങൾ ചിലപ്പോൾ ഒരു സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ്. ഒരു പ്രോപ്പർട്ടി നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ചില വ്യക്തികളിൽ നിന്നും അകന്ന് കഴിയുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളിലേക്ക് ഇന്ന് നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ, എന്തായിരുന്നു അത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കി നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി കാണിക്കുന്നത്. അത് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഫാമിലി പോലെ നിങ്ങൾ കഴിഞ്ഞിട്ടുള്ള വ്യക്തികളായിരിക്കാം. എന്തായാലും വ്യക്തിബന്ധങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളെ വിട്ടുപോയിട്ടുള്ള വ്യക്തികളിൽ നിന്നും കുറേ നാളായി വെയിറ്റ് ചെയ്യുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ വരുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. എന്തായാലും കുറേ പേർക്ക് ചിട്ടിയിലൂടെയോ അല്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെയോ കുറേ നാളായി നിങ്ങൾ കൂട്ടിവെച്ച പണം നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള എനർജി, ചിലപ്പോൾ അതുകൊണ്ട് കുറേ നാളായി കൂട്ടിവെച്ചിട്ടുള്ള പണത്തിൽ നിന്ന് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഫാമിലിയിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങുന്നതോ, ചിലപ്പോൾ ഒരു പറഞ്ഞല്ലോ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്ന തരത്തിലോ, അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയിട്ടായിട്ട് എന്തെങ്കിലും കാറോ അങ്ങനെയുള്ള എന്തെങ്കിലും വാങ്ങുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ്. അല്ലെങ്കിൽ ഗോൾഡോ അങ്ങനെയുള്ള കുറച്ച് വിലപിടിപ്പുള്ള ഒരു സാധനം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണിക്കുന്നത്. അതാണ്. ഓക്കെ, ഇതാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അടുത്തത് സ്ട്രെങ്ത് കാർഡാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കാതെ നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി തേടി ഉള്ളിലുള്ള ശക്തിയെ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള ശക്തി നിങ്ങൾ അറിയുന്നു. നിങ്ങൾ അതിനുവേണ്ടി ഒന്നും എടുത്തു ചാടി ചെയ്യാതെ അത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ സ്വയം ഒരു ആത്മനിയന്ത്രണം നടത്തുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ സ്ട്രെങ്ത് കാർഡ് ഇവിടെ കാണിക്കുന്നത്. ധൈര്യം നിങ്ങൾ, അതായത് നിങ്ങൾ എടുത്തു ചാടിയൊന്നും ചെയ്യുന്നില്ല, ആ ധൈര്യം നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങൾക്ക് എന്ന് വെച്ച് പേടിച്ചോടുകയല്ല നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾക്കൊരു ധൈര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹത്തെ തിരിച്ചറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതും നിങ്ങളിലേക്കൊരു കൺട്രോൾ വരുന്നു എന്നുള്ള, നിങ്ങൾ സ്വയം നിയന്ത്രിക്കാൻ നിങ്ങൾ പഠിക്കുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആത്മവിശ്വാസവും അതുപോലെ തന്നെ സ്വാധീന ശക്തി, നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നത്. അതേപോലെ നിങ്ങൾ സ്നേഹത്തോടെയും ക്ഷമയോടും കൂടി മറ്റുള്ളവരെ നിങ്ങൾ സമീപിക്കുകയും അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്കുള്ള ഒരു ഗൈഡൻസ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പലരും ഇന്ന് നിങ്ങളുടെ ആ ഒരു ഗ്രോത്തിൽ, നിങ്ങൾ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് അതിൻ്റെ ഗ്രോത്ത് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങളുടെ ആ ഒരു സോഫ്റ്റ് സ്കിൽസ് നിങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ഇത്രയും കാലം ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കൺട്രോൾ നിങ്ങളിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ സോഫ്റ്റ് സ്കിൽസ് ഉപയോഗിക്കാൻ കഴിയുന്നു. നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം വെച്ച് മറ്റുള്ളവരെ നിങ്ങളുടെ രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു. നിങ്ങളതിനെ തിരിച്ചറിയുന്നു എന്നുള്ള തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്വാധീന ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് നേട്ടം സംഭവിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധങ്ങളിലായാലും നിങ്ങൾക്കതിന് സാധിക്കുന്നു എന്നുള്ളത് കൂടിയാണ് കാണുന്നത്. നിങ്ങളുടെ പണത്തിൻ്റെ മേഖലയിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൺട്രോൾ അതിൽ കൊണ്ടുവരുന്നു എന്നുള്ളത് കൂടിയാണ്. ഫിനാൻഷ്യലി നിങ്ങൾ വളരെയധികം കൺട്രോൾഡ് ആയിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്കതിനെ കൺട്രോൾ ചെയ്യാൻ ഇത്രയും കാലം ചിലപ്പോൾ നിങ്ങളതിന് ഒരു കൺട്രോൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് അത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളതിൻ്റെ ആ ഒരു ഇവിടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് വരുന്നത്. നിങ്ങൾക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ള തരത്തിലുള്ള എനർജിയാണ് ഇവിടെ സ്ട്രെങ്ത് കാർഡ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഫിനാൻഷ്യലി വളരെയധികം കൺട്രോൾഡ് ആയിരിക്കാനുള്ള സാധ്യത കൂടി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ സോഫ്റ്റ് സ്കില്ല് വെച്ചായിരിക്കും മറ്റുള്ളവരോട് പെരുമാറുകയും എല്ലാവരോടും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നത്. ഓക്കെ, അടുത്തത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ഇവിടെ ഹെൽത്തിലാണെങ്കിൽ, സ്ട്രെങ്ത്തിൻ്റെ കാര്യത്തിൽ ഹെൽത്തിലാണെങ്കിൽ നിങ്ങളുടെ കോർ എനർജി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നിങ്ങളുടെ കോർ, അതായത് നിങ്ങളുടെ വയറിൻ്റെ ഹെൽത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. വയറ് നിങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം മറ്റുള്ളവരോട് സ്നേഹത്തോടു കൂടി, ഒരു മാതൃവാത്സല്യത്തോടു കൂടി പെരുമാറുന്ന തരത്തിലൊരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരുടെ കാര്യങ്ങൾ കേൾക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ഗ്രൗണ്ടഡ് ആയിരിക്കും. നിങ്ങൾ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ വളരെയധികം ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്ന തരത്തിലുള്ള, അവരെ ഇമോഷണലി സഹായിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നത്. അതായത് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുകയാണ്, നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടും, ഒരു ആശ്വാസം കിട്ടും, അവരോട് പറയാം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരികയും നിങ്ങൾ അവരെ ഹീൽ ചെയ്യുന്ന രീതിയിൽ മുന്നോട്ടേക്ക് നിങ്ങളവരെ നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം സ്നേഹത്തോടു കൂടി അവരെ വാത്സല്യത്തോടു കൂടി അവരോട് പെരുമാറുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന പല വ്യക്തികളും ഒരു ഹീലിംഗ് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഹീലിങ്ങിൻ്റെ കഴിവ് ഉള്ള വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ വാക്കുകളിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നിരുന്നാൽ തന്നെ ചിലർക്കൊക്കെ ഒരു ഹീലിംഗ് ലഭിക്കുന്ന തരത്തിലുള്ളൊരു എനർജി അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് ജന്മനാ ലഭിച്ചൊരു കഴിവ് തന്നെ ആയിരിക്കാം അത്. ചിലർക്കൊക്കെ ചിലപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ മൂലം, അതായത് അവരുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള തിരിച്ചടികൾ മൂലം അവർക്കൊരു തിരിച്ചറിവ് വരികയും സ്പിരിച്വലി പ്രാക്ടീസൊക്കെ ചെയ്യുന്ന വ്യക്തികളൊക്കെ ഉണ്ടാവും. മെഡിറ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഓറ നിങ്ങളിലും ഉണ്ട് എന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. പേജ് ഓഫ് വാൻഡ്സ് ഇവിടെ പറയുന്നത് ഇന്നേ ദിവസം നിങ്ങൾ കാത്തിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഒരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെയും പറയുന്നത്. നിങ്ങൾ കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന വ്യക്തിയായിരിക്കും, ആ ഒരു വ്യക്തിയിൽ നിന്നും ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള മുഴുമിപ്പിക്കാത്ത കാര്യം, ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ നിങ്ങളതിനെ അഡ്മയർ ചെയ്തുകൊണ്ട് നോക്കുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ്. നിങ്ങൾ എന്ത് റിസ്ക് എടുത്തും നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായ വ്യക്തിയിലേക്ക് നിങ്ങൾ ഒരു തുടക്കം വേണം എന്നുള്ള രീതിയിൽ അവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോമിസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അവരെ സമീപിക്കണം. ഇതുവരെ എന്താണ് സംഭവിച്ചിരുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പോകുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ അവരുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തി അതിനെ മുമ്പ് അവർക്ക് ചെയ്ത് മുഴുമിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതിനെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ അതിനെ, അതായത് അതിനൊരു അഡ്മിറേഷനോട് കൂടി നോക്കുകയും എന്ത് റിസ്ക് എടുത്തും മുന്നോട്ടേക്ക് പോകാൻ തയ്യാറാവുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ വരുന്നു, ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. ഇവിടെയും ഇത് സെയിം സംഭവം തന്നെയാണ് വരുന്നത്. ഒരു റീയൂണിയൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം സംഭവിക്കാനുള്ള സാധ്യതയാണ്. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാനും സംസാരിക്കാനും നിങ്ങളുടെ പഴയകാല ഓർമ്മകൾ അയവിറക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. ചിലപ്പോൾ മുമ്പ് നിങ്ങളുടെ കൂടെ പഠിച്ച വ്യക്തികളോ അങ്ങനെയുള്ള വ്യക്തികളുമായിരിക്കാം. ചിലപ്പോൾ ഒരു സുഹൃത്തുക്കളോ കുട്ടിക്കാലത്തുണ്ടായിരുന്ന തരത്തിലുള്ള ആൾക്കാരോ നിങ്ങളോട് സംസാരിക്കുകയും പല കാര്യങ്ങളും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. അതുപോലെ ചിലർക്കൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടാനുള്ള ഒരു ചാൻസ് കൂടിയുണ്ട് കേട്ടോ. ഒരു ഗിഫ്റ്റ് നിങ്ങളിലേക്ക് വരുന്നു, എന്തെങ്കിലും ഒരു സമ്മാനം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ, കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാവരും പേഴ്സണലായിട്ട് വന്നിട്ടായിരിക്കും മെസ്സേജ് അയക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ബ്രദറിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഫാമിലിയിൽ നിങ്ങൾ ബ്രദർ പോലെ കാണുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും നിങ്ങൾക്കൊരു സഹായം, ബ്രദറോ സിസ്റ്ററോ, അതായത് ആ ഒരു ബന്ധമുണ്ടല്ലോ സിസ്റ്റർ ബ്രദർ, ആ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കുകയോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ലഭിക്കുകയോ അങ്ങനെയുള്ള ഇതുമായിരിക്കാം. ചിലപ്പോൾ പറഞ്ഞല്ലോ, കൂടെ പഠിച്ച സുഹൃത്തുക്കളിൽ നിന്നോ ഒരുപാട് കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ കാണുകയോ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളുമായിരിക്കാം. അതും കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ചിലപ്പോൾ ഒരു റീയൂണിയൻ ആയിരിക്കാം എന്നുള്ളതും കൂടെ ഇവിടെ പറയുന്നു. ഓക്കെ, അതാണ് സിക്സ് ഓഫ് കപ്പ്. ഇത് രണ്ടും ഒരുമിച്ചാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ അടുത്തത് ടെൻ ഓഫ് കപ്സാണ്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് ഒത്തുചേർന്ന് ചിലപ്പോൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവാം. ഒരുമിച്ച് സംസാരിക്കുകയോ ഒരുമിച്ചിരിക്കുകയോ പുറത്തു പോവുകയോ ബീച്ചിലോ പാർക്കിലോ എവിടെയെങ്കിലും പോവുകയോ കുറച്ച് സമയം എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ ഒരുമിച്ചൊരു ചായ കുടിക്കുകയോ അങ്ങനെയൊക്കെയുള്ള ഒരു തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ചിലപ്പോൾ ഒരു ട്രിപ്പ് പോകുന്നതൊക്കെ ആയിരിക്കാം കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ എന്തായാലും ഫാമിലിയുമായിട്ട് നിങ്ങൾ കാണുന്ന വ്യക്തികളുമായിട്ടോ നിങ്ങൾ മുന്നോട്ട് നിങ്ങൾ ഒരുമിച്ചിരിക്കുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. എന്തായാലും ഒരു ഹാർമണി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ്. ചിലപ്പോൾ ഒരു ഫാമിലി പോലെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നതുമായിരിക്കാം ഈ ഒരു എനർജി എന്നുള്ളത് പറയുന്നുണ്ട്. ഓക്കെ, ഒരു ഒരു ലോങ് ടേം ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വ്യക്തിയുമായിട്ട് കാണുന്നു എന്നുള്ളത് കൂടിയായിരിക്കും. അങ്ങനെ ഒരു മാരേജ് പ്രപ്പോസലോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ ഇത് പറയുന്നത് കാർഡ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ കാർഡ്, അല്ല ഇന്നത്തെ <laughs> റീഡിങ്, സോറി, ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ കരകരപ്പ് കേട്ടിട്ട് ഇതാകണ്ട, സൗണ്ടിന് ഞാൻ പറഞ്ഞു 2-3 ദിവസമായിട്ട് ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാത്തത് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് പണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം വളരെ നല്ല കാർഡുകളാണ്. നിങ്ങൾ വളരെയധികം ഇമോഷണലി സ്റ്റേബിളായിട്ടായിരിക്കും ഉണ്ടാവുക കുറേ വ്യക്തികൾക്ക്. ചിലർക്കൊക്കെ ഒരു കോടതി കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എങ്കിലും ഇന്ന് വളരെ നല്ലൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ പറഞ്ഞല്ലോ ഒരു റീയൂണിയൻ പോലുള്ള കാർഡ്, അങ്ങനെ അതുപോലെ ഫാമിലിയുമായിട്ട് ഒത്ത് മുന്നോട്ടേക്ക് പോകാനുള്ള തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. സോറി, ഇടയ്ക്കിടയ്ക്ക് ശബ്ദം ഇതാവുന്നുണ്ട്, അതുകൊണ്ടാണ്. ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ഫോർഗീവ്നെസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫോർഗീവ് ചെയ്യാൻ ആരോടെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഫോർഗീവ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ അതുണ്ട് കേട്ടോ, ഫോർഗീവ് ചെയ്യുക എന്നുള്ള ജഡ്ജ്മെൻറ്റ് കാർഡിലുണ്ട്. അപ്പോൾ ഫോർഗീവ് ചെയ്യാൻ ബാക്കിയുള്ളവരോട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോർഗീവ് ചെയ്യുക, എന്നിട്ട് ഫോർഗെറ്റ് ചെയ്യുക, let go ചെയ്യുക. നോ നീഡ് ടു വറി. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. Take action. Okay, നിങ്ങളോടൊരു ആക്ഷൻ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കാതെ നിൽക്കുന്നവരാണെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാനുള്ള സമയമാണിപ്പോൾ. കോംപ്രമൈസ് ചെയ്യാനും പറയുന്നുണ്ട്. കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യത്തിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുക, വെറുതെ ബലം പിടിച്ച് നിൽക്കണ്ട എന്നും കൂടി ഇവിടെ പറയുന്നുണ്ട്. നോക്കാം റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത്? റൊമാൻസ് ഉള്ളവർ നിൽക്കുക കേട്ടോ, ബാക്കിയുള്ളവർ പോയിക്കോളൂ. റൊമാൻസ് ഉള്ളവർക്കുള്ള കാർഡുകളാണ്. Unrequited love. There is not enough attraction or chemistry to keep this relationship going. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനാണ്, മൂവ് ചെയ്ത് മാറാനാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഇല്ല, അത് അൺറിക്വൈറ്റഡ് ആയിട്ടുള്ളൊരു ലവ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ളതാണ് എന്നുള്ളതും കൂടിയാണ് ഇവിടെ പറയുന്നത്. ഒരു അട്രാക്ഷൻ ഒന്നും തോന്നുന്ന തരത്തിലുള്ളൊരു ലവ് അല്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത നോക്കാം. സെപ്പറേഷൻ. യെസ്, Time apart from your partner is on the horizon. Okay, പലരും ഇവിടെ ഒരു സെപ്പറേഷൻ ഫേസിലായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അത് യൂണിവേഴ്സിൻ്റെ ഒരു തീരുമാനമാണ് ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളത്. അതാണ് ഇവിടെ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. You deserve love, you are lovable. അപ്പോൾ ചിലരൊക്കെ ഇവിടെ നല്ല രീതിയിലൊരു സ്നേഹം, ഒരു റൊമാൻസ് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട് ഈ ലവ് എന്നുള്ളതും കൂടിയാണ്. You are lovable, നിങ്ങൾ ലവബിൾ ആണ് എന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട്. Passion, allow your heart and soul to sing with joy. Okay, നിങ്ങളുടെ ഹൃദയത്തോട് നല്ല രീതിയിൽ പാടാനും എൻജോയ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഈ നിമിഷം എൻജോയ് ചെയ്യുക എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലെല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ബ്ലെസ്സിങ്സും ലഭിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, thank you for watching. Have a nice day.